ഒരു വഴിക്കിറങ്ങാൻ നിൽക്കുകയായിരുന്നു കേട്ടോ. പക്ഷെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു അടിപൊളി മഴ. ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് ഇങ്ങനെ നിൽക്കണേ. അങ്ങനെ എന്ത് ചെയ്യണം എന്നറിയാതെ അട്ടം നോക്കി നിൽക്കുന്ന ഏട്ടനാണെങ്കിൽ കൂടിയും കുട്ടീനെ വെറുപ്പിക്കുന്ന കാര്യത്തിൽ മൂപ്പര് ഫസ്റ്റ് ക്ലാസ് ആണ്. പോക എന്ന് പറഞ്ഞ സ്റ്റെപ്പ് ഇറങ്ങും, അപ്പോൾ ഓളും കൂടെ ഇറങ്ങും. അല്ലേ വേണ്ട മഴയല്ലേ പോണ്ടാന്ന് പറഞ്ഞ് തിരിച്ചു കയറും, അപ്പോൾ ഓള് തിരിച്ചു കയറും. ഇങ്ങനെയായിരുന്നു കുറച്ച് നേരത്തേക്ക് ഇവരുടെ കളി. ഇന്ന് പലവക കാര്യങ്ങൾ കേട്ടാണ് നമ്മൾ പുറത്തേക്ക് പോണത്. കൊടുവള്ളിക്കാണ് ആദ്യം പോണത്. അവിടുന്ന് തുമ്പിക്ക് നല്ലൊരു ചെരുപ്പ് വേണം. അപ്പോൾ വൈശാട്ടിന്റെ ഫ്രണ്ടിന്റെ കടയിലേക്കാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. മീഷോയിലൊക്കെ ഞാൻ കുറേ പരതി, പക്ഷെ എനിക്ക് ഇഷ്ടമുള്ളൊന്നും കിട്ടിയില്ല കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഏതെങ്കിലും വീഡിയോ കാണുകയാണെങ്കിൽ എനിക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. തുമ്പമ്മ ഒരുമാതിരി എന്തോ ഒരു സന്തോഷം, ഏതോ ഒക്കെ ഇഷ്ടപ്പെട്ട ഏതോ ഒരു ലോകത്തെത്തിയ അവസ്ഥയായിരുന്നു. ഓരോ പ്രാവശ്യവും വൈശാട്ടനാ നഗ്ന സത്യം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെന്നല്ലേ, കുട്ടി മാറിപ്പോയിട്ടില്ല, no D N A tested needed എന്ന് എൻ്റെ അതേ സ്വഭാവമാണെന്നാ പറയണത്. നമ്മുടെ യേശു വരെ ഒരു കുരിശേ ചുമത്തിട്ടുള്ളൂ, പക്ഷേ നമ്മുടെ വൈശാഖേട്ടന് ഒരേ സമയം രണ്ട് കുരിശാണ് ഇവിടെ ചുമന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വൺ എറ്റേണിറ്റി ലേറ്റർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരുപാട് ചെരുപ്പുകൾ മാറി മാറി ട്രൈ ചെയ്ത അവസാനം നമ്മളൊരു കൺക്ലൂഷനിൽ എത്തിയൊരു ചെരുപ്പ് വാങ്ങിച്ചു. തുമ്പമ്മേനെ നമുക്ക് ഇത്തവണ എഴുത്തിനിരുത്തണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പട്ടുപാവാടേൻ്റെ ക്ലോത്ത് വാങ്ങിക്കാനാണ് പോയത്. പരാഗിലേക്കാണ് പോയത്, കൊടുവള്ളിയുള്ള കേട്ടോ. പക്ഷേ എനിക്ക് അവിടെ നിന്നൊന്നും നല്ലത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ആകെ സാഡായി പോയി മക്കളെ. ഒരു റെഡ് പട്ടുപാവാടയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എങ്ങനെ ഉണ്ടാകും? കുറേ നേരം മോളെ വയ്യാതെ ഓടി ക്ഷീണിച്ച ഏട്ടൻ ഇച്ചിരി നേരം റെസ്റ്റിലാണ്. പാവം, ഇച്ചിരി നേരം റെസ്റ്റ് വേണ്ടേ. അങ്ങനെ ഞങ്ങളിത് അപ്പുറത്താണ് വണ്ടി വെച്ചിട്ട് അവിടേക്ക് നടക്കുകയാണ്. അപ്പോഴാണ് ഞാൻ ആ കാര്യം ശ്രദ്ധിക്കുന്നത്. നമ്മളെ കാറ് നിർത്തിയിട്ടത് എവിടെയാ? ഒരു ഫാൻസിന് മുമ്പിൽ. ഫാൻസി കണ്ടാൽ പിന്നെ കയറണ്ടേ. അങ്ങനെ ഞാൻ അവിടെ കയറി. അവിടെ കയറിയപ്പോൾ എന്നെക്കാളും വലിയ ആക്രാന്തത്തിലായിരുന്നു തുമ്പി. അവളുടെ ഉള്ളിലൊരു നാഗവല്ലി ഒളിഞ്ഞു കിടക്കുന്നത് ഞാൻ അവിടെ എത്തിയപ്പോൾ മനസ്സിലായത്. കണ്ണ് കണ്ടത് മൊത്തം മുപ്പത്തിക്ക് വേണമായിരുന്നു.
വേണ്ടാണ്ടിയാ.
മൈലാഞ്ചി വാങ്ങിനി എവിടെ ഇടുക കുട്ടി?
എനിക്ക് അവിടെ അവിടെ ഇടണം.
അവിടെ അവിടെ ഇടുവോ? ആരിട്ട് തരുവോ?
അമ്മ.
ആണോ?
ആ.
അമ്മയ്ക്കൊരു കൈ നോക്കി നിൽക്കുമായിരുന്നു അമ്മ. അപ്പോഴാണ് അമ്മയ്ക്ക് രണ്ട് കുഞ്ഞിക്കൈ കിട്ടിയത്.
ആ.
ഇട്ട് തരാട്ടോ അമ്മ, ഇട്ട് തരും.
ആ.
മോൾ എവിടെയും നാശാക്കാതെ വെക്കണേ.
ആ.
ഓക്കെ അമ്മ പറയും.
ഓക്കെ അമ്മ.
ഓക്കേ.
ഉം.
അവിടെ നമ്മൾ നേരെ പോയത് ജ്വല്ലറിയിലേക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങളായിരിക്കും ഞാൻ ഗോൾഡ് എടുക്കാൻ പോയതാണ്. ഇപ്പോഴത്തെ റേറ്റ് വെച്ച് ഞാൻ ഗോൾഡ് വാങ്ങാൻ പോയ എൻ്റെ ഷഡ്ജം കീറും കേസ്. അതല്ല, കുറേ കാലമായി നമ്മുടെ പാദസരം പൊട്ടിക്കിടക്കായിരുന്നു. കുറേ പേരോട് ചോദിച്ചായിരുന്നു, ചേച്ചി എന്താ പാദസരം ഇടാത്തേ പാദസരം ഇടാത്തേ. പാദസരം ഇടാത്ത ഞാൻ ഉപ്പില്ലാത്ത കഞ്ഞി പുരാന്ന് എന്നെ പോലെ നിങ്ങൾക്കും കുറച്ച് പേർക്ക് അറിയാമെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ വെഡിങ് പർച്ചേസിൽ വൺ ഓഫ് my favourite ആണ് എൻ്റെ പാദസരം കേട്ടോ.
മനസ്സിലായി.
ഇതിൻ്റെ മോഡൽ കുറേ പേര് എന്നോട് ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ക്ലോസിൽ വീഡിയോ എടുത്തത്. അങ്ങനെ അതും വിളക്കിച്ച് ഞങ്ങൾ നേരെ പോയത് ബാങ്കിലേക്കാണ്.
ആണ്.
എന്താണെന്നല്ലേ വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. ആക്ച്വലി ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരിക്കലും ഒരു വരുമാനം അങ്ങനത്തെ കാര്യം പ്രതീക്ഷിച്ചല്ല. കൊറോണയുടെ സമയത്ത് അങ്ങനെ തുടങ്ങിയതാണ്. പക്ഷേ കൊറോണ കാരണം രക്ഷപ്പെട്ട ആൾക്കാരുടെ കൂട്ടത്തിൽ വേണമെങ്കിൽ എൻ്റെ പേരും കൂടി എഴുതി ചേർത്തോളൂ. അങ്ങനെയാണ് ഞാൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരു എൻ്റർ ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ അത് കാരണം എനിക്ക് യൂസേ ഉണ്ടായിട്ടുള്ളൂ. എനിക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആണ് ഇപ്പോൾ. വീട്ടിലെത്തിയ അമ്മേനോട് റെഡ് കളർ കിട്ടിയില്ലായിരുന്നു. അപ്പോൾ വേഗം ഉഷമ്മ ഉഷമ്മേൻ്റെ ഒരു സാരി എടുത്തു തന്നു കേട്ടോ. ഇത് കൊണ്ടുപോയി അടിച്ചോന്ന് പറഞ്ഞു. അപ്പോൾ കണ്ടപ്പോൾ എനിക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങളിതാ വേഗം ലൈനിങ് ഒക്കെ വാങ്ങിച്ച് രജിതേശിനടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ കൊടുക്കണ നേരെ അച്ഛനും മക്കളും കാറ് കിടന്ന് നല്ല ഉറക്കമായിരുന്നേ. പിന്നെ നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. കാരണം അച്ഛനെ കാണണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷേ എനിക്ക് തീരെ വയ്യ വെച്ചാൽ എനിക്ക് മെന്റലി ആൻഡ് ഫിസിക്കലി ഭയങ്കര ടയേർഡായ ഒരു എഫക്റ്റ് ആയിരുന്നു. ഇന്നൊരു ഹറിബറി ഡേ തന്നെയായിരുന്നു കേട്ടോ. പക്ഷേ ഇന്നത്തെ ഡേ ഞാൻ വൈൻഡപ്പ് ചെയ്തത് വളരെ പീസ്ഫുൾ ആയിട്ടാണ്. അതെങ്ങനെയാണെന്ന് അടുത്ത വ്ളോഗിൽ പറയാം. ബൈ.